നമസ്കാരം, Thozhiljalakam ത്തിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ നല്ല ശമ്പളത്തിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരം. Central Board of Secondary Education ഇപ്പോൾ Superintendent Group B, Junior Assistant Group C തസ്തികകളിലേക്ക് നിയമനം നടത്തുന്നു. ഇതിനായി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. മിനിമം പ്ലസ് ടു ആണ് യോഗ്യത. ജൂനിയർ അസിസ്റ്റന്റ് ഗ്രൂപ്പ് സിയിലേക്കും ഡിഗ്രി ഉള്ളവർക്ക് സൂപ്രണ്ട് ഗ്രൂപ്പ് ബി തസ്തികയിലേക്കും അപേക്ഷിക്കാം. മൊത്തം ഇരുന്നൂറ്റി പന്ത്രണ്ട് ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ ഓൺലൈനായി അപേക്ഷിക്കാവുന്നത്. നല്ല ശമ്പളത്തിൽ കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ ജോലി ആഗ്രഹിക്കുന്നവർ ഈ അവസരം തീർച്ചയായും ഉപയോഗപ്പെടുത്തൂ. ഈ ജോലിക്ക് ഓൺലൈനായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുപ്പത്തി ഒന്ന് വരെ അപേക്ഷിക്കാവുന്നതാണ്. സൂപ്രണ്ടന്റിന്റെ പോസ്റ്റിലേക്ക് നൂറ്റി നാൽപ്പത്തിരണ്ട് ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷിക്കാവുന്നത്. ജനറൽ വിഭാഗത്തിൽ അമ്പത്തി ഒൻപത്, എസ് സി ഇരുപത്തിയൊന്ന്, എസ് ടി പത്ത്, ഒ ബി സി മുപ്പത്തിയെട്ട്, ഇ ഡബ്ല്യു എസ് പതിനാല് എന്നിങ്ങനെയാണ് ഒഴിവുകൾ. ജൂനിയർ അസിസ്റ്റന്റ് പോസ്റ്റിലേക്ക് എഴുപത് ഒഴിവുകളാണുള്ളത്. ഇതിൽ ജനറൽ വിഭാഗത്തിൽ അഞ്ച് ഒഴിവുകളാണുള്ളത്. എസ് സി ഒൻപത്, എസ് ടി ഒൻപത്, ഒ ബി സി മുപ്പത്തിനാല്, ഇ ഡബ്ല്യു എസ് പതിമൂന്ന് എന്നിങ്ങനെയാണ് ഒഴിവുകൾ. പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിയേഴ് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അംഗീകൃത സർവകലാശാലയിൽ നിന്ന് ഏതെങ്കിലും ഏതെങ്കിലും സ്ട്രീമിൽ ബിരുദമോ അല്ലെങ്കിൽ തത്തുല്യമായ യോഗ്യതയോ ഉള്ളവർക്ക്, Windows, M S Office, database കൈകാര്യം ചെയ്യൽ എന്നിവയിൽ പരിചയമുള്ളവർക്ക്, ഇന്റർനെറ്റ് തുടങ്ങിയ കമ്പ്യൂട്ടർ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനുകളുടെ പ്രവർത്തന പരിജ്ഞാനം എന്നിവയെല്ലാം ഉള്ളവർക്കാണ് സൂപ്രണ്ടന്റ് പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നത്. ജൂനിയർ അസിസ്റ്റന്റ് തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നവർക്ക് അംഗീകൃത ബോർഡിൽ നിന്നോ യൂണിവേഴ്സിറ്റിയിൽ നിന്നോ പന്ത്രണ്ടാം ക്ലാസ് പാസ്സായിരിക്കണം. അതിനോടൊപ്പം തന്നെ ടൈപ്പിംഗ് വേഗത മുപ്പത്തിയഞ്ച് വേർഡ് പെർ മിനിറ്റ് ഇംഗ്ലീഷിൽ ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ മുപ്പത് വേർഡ് പെർ മിനിറ്റ് ഹിന്ദിയിൽ ഉണ്ടായിരിക്കണം. സെൻട്രൽ ബോർഡ് ഓഫ് സെക്കൻഡറി എഡ്യൂക്കേഷന്റെ ഇരുന്നൂറ്റി പന്ത്രണ്ട് ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ അപേക്ഷാ ഫീസ് എണ്ണൂറ് രൂപയാണ്. എസ് സി, എസ് ടി, സ്ത്രീകൾ എന്നിവർക്ക് ഫീസില്ല. Central Board of Secondary Education വിവിധ Superintendent Group B, Junior Assistant Group C ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഓൺലൈനായി അപേക്ഷിക്കുക. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഔദ്യോഗിക വിജ്ഞാപനം പൂർണ്ണമായും വായിച്ചു മനസ്സിലാക്കിയതിനു ശേഷം അപേക്ഷിക്കേണ്ട ലിങ്ക് ക്ലിക്ക് ചെയ്ത് മൊബൈൽ ഫോൺ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ഉപയോഗിച്ച് ഓൺലൈനായി അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി ജനുവരി മുപ്പത്തി ഒന്ന്. അപേക്ഷ എങ്ങനെ സമർപ്പിക്കാം, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നിവയെല്ലാം കൂടുതലായി മനസ്സിലാക്കുന്നതിന് ഔദ്യോഗിക വിജ്ഞാപനം വായിച്ച് മനസ്സിലാക്കേണ്ടതാണ്. നിങ്ങൾ ഈ ജോലിക്ക് അപേക്ഷിക്കുന്നതിനോടൊപ്പം തന്നെ ജോലി അന്വേഷിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഈ വീഡിയോ ഒന്ന് പങ്കുവയ്ക്കൂ. ഒപ്പം Thozhiljalakam സബ്സ്ക്രൈബ് ചെയ്യൂ.